ഹലോ, ഞാൻ നമ്മുടെ പർപ്പിളിൻ്റെ സ്റ്റോറിൽ നിന്ന് ഒരു ലിപ്സ്റ്റിക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫേസസ് കാനഡയുടെയാണ്. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഞാൻ അതിന് മുമ്പ് ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ലിപ് ബാമിന് നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പായിട്ട് എന്തായാലും ഒരു സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായാലും നമ്മുടെ ചുണ്ടിലെ ചുണ്ടിനെ നല്ല ഇത് നല്ല അടിപൊളി ലിപ് ബാം കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് വിഷ്കാര യൂസ് ചെയ്ത് അതിന് ശേഷം ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് അതിനെക്കാട്ടി ഒരുപാട് ഇത് ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പം നമ്മളെപ്പോഴും ഇതൊക്കെ പുറത്ത് പോകുന്നില്ല. അപ്പം നമുക്ക് ലിപ്സ്റ്റിക്കിന്റെ ആരോ സോറി ചുണ്ടിന്റെ ആ ആരോഗ്യം കുറച്ചെങ്കിലും നിലനിർത്തണമെങ്കിൽ നമ്മൾ ലിപ് ബാം യൂസ് ചെയ്യണം. അങ്ങനെ പറയാൻ കാരണം കാരണം നമ്മൾ ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആയ ലിപ്സ്റ്റിക് ഒരുപാട് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഒരു ലിപ് ബാം എന്തായാലും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് നോക്കാം. ഇത് അത്ര ലൈറ്റ് ആയിട്ട് ഇട്ടാൽ മാത്രം മതി. നല്ലൊരു പിഗ്മെന്റേഷൻ ഉണ്ട്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ തന്നെയാണ് കേട്ടോ പറയുന്നത്. സംഭവം കൂടിപ്പോയി കുറച്ച്. നല്ല വ്യത്യാസമില്ലേ? ഞാൻ ഇത്രയും ലൈറ്റ് ആയിട്ട് ഇട്ടത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് നോക്കാം. നമ്മൾ ലിപ് ബാമും കൂടി യൂസ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. കഴുകി കളഞ്ഞാൽ പോലും പോകുന്നില്ല. എന്തെങ്കിലും റിമൂവർ വെച്ചിട്ട് തന്നെ പോകണം. കാരണം എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ലൈറ്റ് ആയിട്ട് ഇടുന്നത്. ലൈറ്റ് ആയിട്ടാൽ തന്നെ അത്യാവശ്യം പിഗ്മെന്റേഷൻ കാണുന്നുണ്ട്. കാരണം ഞാൻ ആദ്യം നമ്മുടെ മെയ്ബിലിന്റെ സോഫ്റ്റ് വൈനാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് കിട്ടിയത് ഞാൻ അവിടെ പോയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക് കണ്ടോ, അത്ര അടിപൊളിയാണ്. ഞാൻ ലൈറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളൂ. എന്നെ പോലെ അത്ര ഫെയർ അല്ലാത്ത സ്കിൻ ടോണിന് പറ്റിയ അടിപൊളി ലിപ്സ്റ്റിക് ആണ്. എനിക്ക് മേബിലിന്റെ സോഫ്റ്റ് വൈന് ശേഷം ഇഷ്ടപ്പെട്ട അടിപൊളി ലിക്വിഡ് ലിപ്സ്റ്റിക് ഇതാണ് ഗൈസ്. അപ്പം ഈ ഒരു ഷെയ്ഡാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാനൊരു ലിപ് ബാമിന്റെ മുകളിലാണ് ഇട്ടത്, എന്നിട്ടും തന്നെ അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ് പ്രൂഫാണ്, കിസ് പ്രൂഫാണ്, എല്ലാ പ്രൂഫും ഉണ്ട്. ഞാനിത് അത്രയും ലൈറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ലൈറ്റ് ആയിട്ട് ഇട്ടിട്ട് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഷെയ്ഡ് ഒന്ന് കൃത്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ആപ്ലിക്കേറ്റർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ്, ഒരു പിങ്ക് ഷെയ്ഡാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ തന്നെ ആക്കി കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ആരും ചെയ്ത് കാണില്ല. പിന്നെ ഞാൻ ഈ ഫേസസ് കാനഡ ലിപ്സ്റ്റിക് കുറേ നാളായി വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഏത് ഷെയ്ഡായിട്ട് എനിക്ക് ചേരുക എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ വാങ്ങിക്കാതെ ഇങ്ങനെ വെച്ചതാണ്. ഞാൻ പർപ്പിൾ സ്റ്റോറിൽ പോയപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ ആണെങ്കിൽ പറയാൻ വയ്യ, അത്രയും ക്രീമി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ചുണ്ടിലിട്ടുന്ന പോലും തോന്നില്ല. അത്രയും അടിപൊളി ലിപ്സ്റ്റിക്കാണ്. കണ്ട, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ലൈറ്റ് ആയിട്ട് ഇട്ടാൽ മതി. ലൈറ്റ് ആയിട്ട് ഇട്ടാൽ തന്നെ നല്ലൊരു ഭംഗിയാണ്, പിഗ്മെന്റേഷൻ ഉണ്ട്. അപ്പം ലിപ്സ്റ്റിക് വേഗം തീർന്നു പോവില്ല. അപ്പം ഞാനിത് ലൈറ്റ് ആയിട്ടാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തത്. നമുക്ക് കുറച്ച് ഡാർക്ക് ഡാർക്കായിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഡാർക്കല്ല, ഒരു കോട്ടും കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഞാനിത് എപ്പോഴും ഇങ്ങനെ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാറുള്ളത്. ഉണങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ ഷെയ്ഡ് മാറുക. ഈ ഡ്രസ്സ് നല്ല മാച്ചാണല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു നമ്മളെ ഒരു പാർട്ടി വൈബിനെ പറ്റിയ. അപ്പോൾ നമുക്കിത് ഡ്രൈ ആയി. ഞാനിപ്പോൾ എന്താ കാണിക്കുക, എവിടെ കാണിക്കാം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഞാനിത് പർപ്പിൾ സ്റ്റോറിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ, ഞാൻ സെയിം ഷെയ്ഡിന് ലിങ്ക് ആയിട്ട് അയച്ചു തരാം കേട്ടോ.